ഹായ് ഹലോ. അപ്പം ഇന്നെൻ്റെ ഫസ്റ്റ് ഓൺ വോയിസ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഒരു മെഹന്തി വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ശരണ്യയുടെ വെഡ്ഡിങ്ങിന് മെഹന്തി ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ജാനുവരി 4-നാണ് മെഹന്തി ചെയ്യുന്നത്, 5-നാണ് വെഡ്ഡിങ് കേട്ടോ. അപ്പോൾ എറണാകുളം പനങ്ങാടാണ് ശരണ്യയുടെ വീട്. അപ്പം രാവിലെ ഒരു 11:30 ഒരു 12 ഒക്കെ ആകുമ്പോഴേക്ക് എന്നോട് വീട്ടിലോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈം ആകുമ്പോഴേക്ക് എൻ്റെ ഹസ്ബൻഡ് എന്നെ ഡ്രോപ്പ് ചെയ്യാണ്. അങ്ങനെ ശരണ്യയുടെ വീടെത്തി കേട്ടോ. ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു, കാരണം റോഡ് സൈഡിൽ തന്നെയായിരുന്നു വീട് വരുന്നത്. മെഹന്തിയുടെ ഡെക്കർ ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു പിങ്ക് ബ്ലൂ കോമ്പിനേഷനിലായിരുന്നു, ഫ്ലോറൽ ഒരു തീമായിരുന്നു വരുന്നുണ്ടായിരുന്നത്. ഭയങ്കര നല്ല രസമുണ്ടായിരുന്നു.
ഏത് വഴി ഇടും?
ദേ ഇവിടെ ഇടും, സെന്ററിൽ.
ഇവിടെ ഇട്ടേക്കണം.
ചോദിച്ചോക്ക്. ഡിസൈൻ ഉണ്ടെടാ.
ആര്?
ആ, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഡിസൈൻ ഉണ്ട്.
ആ, ഞാൻ തപ്പിത്തരാം ഇഷ്ടമുള്ളത്.
വേണ്ട.
ചേട്ടാ, വല്ല ചെണ്ടയൊക്കെ വരച്ചേക്ക്.
ഒരു മൈലാഞ്ചി കിട്ടുമെന്ന് വിചാരിച്ചു.
എന്ത് ചെണ്ട്?
എടാ, നീ ഒരു പണി ചെയ്, തൃശൂലം വരയ്ക്ക്. തൃശൂർ.
മീഡിയ ആണെന്ന്.
ചേട്ടാ.
ഏ? ഇല്ല.
ഞാൻ വരച്ചേരട്ടെ?
ഇത് എന്നെ സമ്മതിക്കണ്ടേ?
നീ ഇവളുടെ മുതുകിൽ വരാ, ഇനി അതും കൂടെ ബാക്കിയുള്ളു.
ആടി പോക്കടി.
ഇത് വെണ്ടയ്ക്ക്.
നാളെ ഇടത്തെ കൈ കൊണ്ട് എനിക്ക് വെളിയിറങ്ങാൻ പറ്റും.
ഒരു ഓം വരച്ചു. ആഹാ.
ഓ വേണ്ട.
ഓം വേണ്ട, മതി.
നിങ്ങൾ തന്നെയാണ് ഇടണ? നിങ്ങക്ക് ഇതെന്താ ഇത്? നിനക്കാരിട്ട് തന്നത്?
ഞങ്ങളിപ്പോ പഠിച്ചു പോയി.
കുട്ടിയാനിട്ട് തന്നത് ആണോ? കാണിച്ചു തരാട്ടോ, ഞാൻ ഓരോരുത്തരെ കാണിച്ചു തരാം. ഇടാൻ വന്നവരൊക്കെ ഞാൻ പരിചയപ്പെടുത്തരാട്ടോ. കൊള്ളാട്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ, മിനിമൽ സാധനം, മിനിമൽ ലുക്ക്. നോക്കട്ടെടി. ആ ഞാൻ ഇവളും മൈലാഞ്ചി കോണം പിടിച്ചോണ്ടിരിക്കണ്ട പുറത്തില്ല, ഇവള് തന്നെ ഇടണേന്ന് നിനക്ക് കൊള്ളാടാ. പക്ഷെ ആണോ? ഇവിടെ ഹിബയും അതുപോലെ തന്നെ മുബഷീറെ വേറെ രണ്ട് പിള്ളേരുണ്ട്.
ഇവിടെ വെക്ക്. അത് ചേച്ചിയുടെ ഞാൻ എടുത്തരാം.
ഭയങ്കര സ്പീഡായിട്ട് ഇടുവാട്ടോ. കാരണം ഞാൻ വീട്ടിൽ നിൽക്കുമ്പോ ഇല്ലേ ഓരോരുത്തർ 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 ഇങ്ങനെ വന്നോണ്ടിരിക്കുക, മൈലാഞ്ചിട്ട് മൈലാഞ്ചിട്ട് വേഗം വേഗം സ്പീഡപ്പ് തീരുന്നുണ്ട്.
എടുത്തേ വേണ്ട. അല്ലോ, കയ്യിൽ ഇട്ടതൊക്കെ പോവും, നേരെ പിടിക്കുക.
ഡിസൈൻസ് ഒക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ വേറെ നമ്മുടെ പിള്ളേർ ഇടുന്നുണ്ട്, കാണിച്ചു തരാട്ടോ ഓരോരുത്തരായിട്ട്.
ഉം.
ഉണ്ട് കൊറേ ഗ ഗ ഗ ഗ. ഞാൻ ഇത് എസ് ആണെന്ന് ഓർത്തിട്ട് ആദ്യം
അത് ഗംഗയുടെ ഇൻഫിനിറ്റി ലൂപ്പാണ്.
ഗ ഗ ഗ ഗ ഗ ഗ ഗ. പിന്നെ ഇത് കണ്ട ഒരു വര, രണ്ട് പൂവ്, രണ്ട് കുത്ത്, രണ്ട് വര. ഇതാണ് ഇവിടുത്തെ ക്രിയേറ്റിവിറ്റി ആണ് കേട്ടോ.
എടി, ഇത് ശരിക്കും പറഞ്ഞാൽ നിനക്ക് ഇതിന്റെ അർത്ഥം മനസ്സിലാവാത്തതാണ്.
പറയടാ ഇതിന്റെ അർത്ഥം നീ വിശദീകരിക്കും.
ഈ നടുക്കിരിക്കുന്ന പൊട്ടാണ് ഗംഗ.
ഗംഗ. ഓ ചുറ്റുമുള്ളതൊക്കെ നമ്മളാണാടാ.
ഗംഗ അല്ലല്ലല്ല, ഈ കാണുന്നതാണ്,
ചുറ്റുമുള്ള നമ്മൾ പൊട്ടന്മാര്.
ആ
ഈ കാണുന്ന ഉണ്ടകളാണ് ഗംഗയുടെ ലൈഫിൽ ഗംഗയ്ക്ക് വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകൾ.
ആ ഓക്കെ. അപ്പൊ ഈ ഇതായാടാ.
ജീവിതത്തിലെ ആദ്യ കാലഘട്ടത്തിൽ ഗംഗ അനുഭവിച്ച ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം വിച്ഛേദിച്ച് വിച്ഛേദിച്ച് ഇവിടെ എത്തിയപ്പോ ഗംഗ ബ്രേക്ക് ത്രൂ ആയി.
എനിക്ക് മണിച്ചിത്രത്താഴ് കണക്ക്
ഓക്കെ, ഗായിലൂടെ പോയി
എന്നിട്ട് ഗംഗ യൂട്യൂബ് എന്ന അല്ലെങ്കിൽ പോപ്പുലാരിറ്റി മെയിൻ സ്ട്രീം എന്ന ഘടകത്തിലേക്ക് കടന്ന് ഗംഗ എന്ന ഒരു ഇൻഫിനിറ്റി ലൂപ്പായി അവൾ മാറി.
എത്തിയിട്ട് ലൂപ്പായി. ഗ ഗ ഗ ഗ ഗ ഗ ഗ.
പിന്നെ പിന്നെ മൊത്തം മൊത്തം വെട്ടും കുത്തുമായിരുന്നു.
ലൂപ്പായപ്പോ അവൾ ലൂപ്പായപ്പോ
അത് കഴിഞ്ഞ് അവിടെ തകർന്ന്, കാരണം ബാക്കി സർക്കിൾ
പറയാൻ വേണ്ടിട്ട്
ഇല്ല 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 ഇല്ല
ഇല്ല ബാക്കിയൊക്കെ
മറന്നു പോവും,
ഇല്ല ഇല്ല ഇല്ല, അത് കഴിഞ്ഞപ്പോ അവള് പോപ്പുലറായി.
ഇല്ലേ.
അവൾ അവളുടെ ഹാർഡ് വർക്കിലൂടെ പുറത്ത് വന്നപ്പോ, എടി പറയട്ടെടി കുരുപ്പേ,
അപ്പൊ ഇതൊക്കെയാണ് ഫോളോവേഴ്സ് ആണാടാ
മറന്നു പോവെന്ന്.
ആ അവള് പോപ്പുലറായി വന്നപ്പോ അവക്ക് നല്ല തൻ്റെ ഉള്ള ഒരു ആങ്ങളെ കിട്ടി, നല്ലൊരു ഫ്രണ്ടിനെ കിട്ടി, ഇതാ നിന്നെ പോലത്തെ കുറെ ഫ്രണ്ട്സിനെ കിട്ടി.
പഠിച്ചേക്കണേ. ആ
അങ്ങനെയുള്ള ഫ്രണ്ട്സ് എല്ലാം അവർക്ക് ചുറ്റും ഭിന്നിപ്പിക്കാൻ പറ്റാത്ത വലിയ വലിയ കവചങ്ങൾ തീർത്ത കവചമാണിത്.
നിരന്ന് നിക്കണ
ഇപ്പോ അവൾ പ്രൊട്ടക്റ്റഡ് ആണ്.
ഇത് ഭയങ്കര മീനിങ് ഫുൾ ആയതാണ്. ഇത് ബിനാലേക്ക് വെക്കേണ്ട പീസാണ് ഗൈസ്.
ഞാൻ ഒന്ന് കാണിക്കാം.
ഫോട്ടോ വെച്ച് ബിനാലേക്ക് വെക്കേണ്ട പീസാണ്.
പക്ഷെ പടം പൊളിഞ്ഞ്, പടം പൊളിഞ്ഞ്.
പടം പോലെ ഞാൻ സത്യം. ഇത് ബിനാലേക്ക് വെക്കേണ്ട പീസ്, അത്ര അർത്ഥമുണ്ട് ഇതിന്.
എടാ മോഡേൺ ആർട്ടൊക്കെ അങ്ങനെയാണ്, കിഴങ്ങൊക്കെ ഒന്നും മനസ്സിലാവൂല.
ആ മനസ്സിലാവണ്ട. ഇത് നമ്മള് ഫോട്ടോ എടുത്ത് നമ്മൾ ഇപ്രാവശ്യം ഫോട്ടോ വെച്ച് ബിനാലേക്ക് തൂക്കണാണ്.
കിഴങ്ങെന്നല്ല, ഇവിടെയുള്ള ആർക്കും മനസ്സിലാണ്.
കാരണം അത്രയും മീനിങ് ഉണ്ട്. ഗംഗ നിന്റെ ജീവിതമാണ് ഗംഗ നിന്റെ കയ്യിരിക്കണേ.
ആ വെട്ടും
അതെ,
പിടിച്ചോ, മുറുക്ക
കുത്തൊക്കെ
ഇത്രയും വട്ടത്തിൽ ഇത്രയും മീനിങ് ഉണ്ടെന്ന് ഞാൻ
പിടിച്ചോ,
അത് നിനക്ക് അറിഞ്ഞൂടാ.
അറിഞ്ഞില്ല.
മുറുക്ക പിടിച്ചോ. അത്
അതാണ് ഒരു കലാകാര ഡിസൈനുകളാണ് നിനക്ക് കിട്ടിയേക്കണത്.
അവരെയൊക്കെ നോക്കിയാണ് ഞാൻ കണ്ടതിൻ്റെത്. ഞാൻ പറയണ ഇത് എന്റെ ജീവിതകഥ, ഇൻട്രസ്റ്റ് എന്നൊക്കെ പറഞ്ഞ്.
പരമായിട്ടുള്ള അത് ക്രിയേറ്റീവ് വരുന്നത്.
ആർട്ടിസ്റ്റ് രണ്ടും ആർട്ടിസ്റ്റ്, ആർട്ടിസ്റ്റ് ക്രിയേറ്റീവ്.
ആ ഉടനെ പിൻട്രസ്റ്റിനെടുത്ത് ഇങ്ങനെ കാണിച്ചാൽ അതിൽ വരുവോ?
നമ്മളെപ്പോഴും ഇല്ലേ അവള് മുൻകൂട്ടി പറഞ്ഞല്ലേ, എനിക്കത് മനസ്സിലാവില്ലായിരുന്നു പിൻട്രസ്റ്റ് ആണെന്ന്. നീ വിചാരിച്ചാൽ എനിക്ക് അറിയുള്ളായിരുന്നു. അവള് പറഞ്ഞു പിൻട്രസ്റ്റ് ആണെന്ന്.
ഈ പിൻട്രസ്റ്റിൽ ഉണ്ടെങ്കിലും വരയ്ക്കേണ്ട കുറെ കുത്തിട്ടതാണ് ഗൈസ് അവർക്ക് ക്രിയേറ്റിവിറ്റി.
അപ്പൊ ഇതില്ല പിൻട്രസ്റ്റ്. വസന്തമാണ് ഗൈസ്, കണ്ടോ കണ്ടോ വസന്താണ്. ഇവിടെ ആയപ്പോ അവന്റെ ക്രിയേറ്റിവിറ്റി പോയി.
എടാ കഥയുണ്ടോ അതിന്റെ പുറകിൽ? നീ ഇപ്പൊ നോക്കിക്കോ.
അത് മനസ്സിലായ? അത് ഞാൻ ലൈഫിൽ ചാടിയിട്ടുള്ള അബദ്ധങ്ങളുടെ റെപ്രസെന്റ് ചെയ്യുന്ന ചാണകക്കുഴികളാണ്.
ഇതാ ചാണാക്കോഴി.
ആ ഇത് ഇത് ഇത്
അതല്ല അതല്ല, ഇത്
ഓ ഇത് ചാണാക്കുഴികള്.
മൊത്തത്തിൽ മൊത്തത്തിലാ കൈ ചാണകത്തി മുക്കിയ പോലെ
ഓ ശരി, പക്ഷെ
അബദ്ധത്തില് അവൾ കൈമുക്കിയിട്ടുള്ള പ്രശ്നങ്ങളാണ്.
കാണിച്ച് അച്ചടിച്ച് തരുവോ?
ഇത് പിൻട്രസ്റ്റ് കൊള്ളാടാ. അവന്റെ കൈ വിറവലെല്ലാം ഈ ഡിസൈനിലുണ്ട്. തെന്നി തെന്നി ഒപ്പുണ്ട്.
ഇത് കണ്ട, ഇത് നോക്ക്, രണ്ടുപേരെ സൈൻ ഉണ്ട് ഇവിടെ.
യാ അതെ, അല്ലാതെ അവർക്ക് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കൂല.
പറയണം ആർട്ടിസ്റ്റ് ആണെന്നുള്ളത്. ഇന്ന ഇതാരടാ, ഇതാരേ മാങ്ങ വരച്ചത്?
അത് വെറുതെ
അയ്യോ, ഇതെന്തായിരുന്നു നന്ദ?
ഇതാരേ?
അത്
കിഡ്നി പോലെ ഉണ്ട്. കിഡ്നി
നാലുപേര് കാണുന്നിടത്ത് ശോകം വരണമെന്ന്.
അതിൽ അത് ആർട്ടിസ്റ്റ് പരമാണ്. അവളുടെ കിഡ്നിയാണ്,
kidney.
എവിടെ?
Kidney touching story.
Okay
എടി ഇടത്തിലടി, എന്തോന്നടി എടി, നിനക്ക് ഒരു കല്യാണമല്ലേ അവരുടെ.
വേണ്ട എടി പോടി, വേണ്ടടി. എടി ഒരു കല്യാണം
മെഹന്തിയുടെ
ഒരു
അവളെ ഇഷ്ടം
മെഹന്തി
വിരലെങ്കിലും താ എനിക്ക്.
ഇല്ല.
ഈ നഖമെങ്കിലും എന്താ?
എടി പോണ പട്ടി.
എടി എന്തരടി സ്നേഹത്തെ വിളിക്കല്ലേ, ഈ മൊമെന്റ് നാളെ കിട്ടൂല ശരി.
എടി നീയാ വെട്ട്, നീയാ വെട്ട്. എടാ കാല് തരാ, കാലിൽ വരച്ചോ.
ആ അതാ കാല് തരാം.
ആ അതാ കാല് കാല് കാല്
ആ ഓക്കെ, ഓരോ കാലും കൂടെ
ഞാൻ ചുമ്മാ പറഞ്ഞേ, ഞാൻ ചുമ്മാ പറഞ്ഞേ.
ഇത്
നമുക്ക് ഇതുവരെ എടുക്കാം.
ആ
അവളുടെ ജീവചരിത്രം വരച്ചോട്.
എടാ വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് ജീവിതം ഇല്ല.
അവളുടെ ജീവിതചരിത്രം വരയ്ക്കാൻ ഒരു കാലെങ്കിലും വേണം.
നിന്റെ 10 വർഷത്തെ പ്രണയം
ഞാൻ ആലോചിക്കണേ എന്റെ ഒരു ക്ലിപ്പെങ്കിലും ഉണ്ടോ അവിടെ നിക്കണേന്ന്. ഒരെണ്ണം പോലും ഇല്ല.
സത്യം ഞാൻ പറയാം, അവള് ഇടക്കൊച്ചി പോണെന്ന് പറഞ്ഞ് അവള് അങ്ങ് മറന്ന് ഞങ്ങളാ. ഇന്നലെ മുതൽ അവോയ്ഡിങ് ആണ്.
റീൽസ് തരട്ടാ.
എടാ പോടാ, വേണ്ട, നിങ്ങൾ സീരിയസ് ആവല്ലേ.
നീ ഞാൻ ഇടാടി, ഇവിടെ ഞാൻ ഇടാടി.
ഇവിടെ ഫുൾ പ്ലെയിൻ ആക്കിയിട്ട് ഇവിടെ നമുക്ക് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് നമുക്ക് ചെയ്യാം. ഓ എക്സൈറ്റഡ് ആട്ടോ ബ്രൈഡൽ മെഹന്തിയൊക്കെ.
Action പറടാ. Rolling action.
Saranya ഭയങ്കര മിനിമലായിട്ടുള്ള ഡിസൈനായിരുന്നു ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു മണ്ടാല ഡിസൈന്. ബാക്ക് സൈഡിൽ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സിമ്പിളായിട്ടുള്ള റൗണ്ട് ചെയ്ത് അപ്പോൾ ആൾ തന്നെ സെലക്ട് ചെയ്ത ഡിസൈനായിരുന്നു കേട്ടോ.
ഇത് ശബ്ദമുണ്ടോ?
ആ ഉണ്ടാവും, ഞാൻ യൂട്യൂബ് ഇടാൻ വേണ്ടി.
ഉണ്ട്. ഓ ഓക്കെ. ആ അപ്പൊ അടിപൊളിയായിട്ട് മെഹന്തി ഇടും. അത് സ്പീഡിൽ ചടപട ചടപടേന്നിടും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അത് കഴിഞ്ഞ
കഴിഞ്ഞു.
നേരെ തന്നെ വായിലോട്ട് ചായ ഗ്ലാസ് മിണ്ടിപ്പോരുന്നത്.
ഹലോ, എങ്ങനെയുണ്ട്? പുള്ളിക്കാരിട്ട മൈലാഞ്ചി അല്ല.
അപ്പോൾ വർക്കെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് പോവാണ് കേട്ടോ. ഒരു 5:30 ഒക്കെ ആയിട്ടുണ്ടാവും വർക്ക് കഴിഞ്ഞിട്ട്. പിന്നെ സ്റ്റാർട്ട് ചെയ്യാൻ നല്ല ടൈം എടുത്തു. അപ്പം പിന്നെ അതുകൊണ്ടാണ് ഇത്ര ടൈമായത്. എന്തായാലും ഇന്ന് അടിപൊളി ഒരു ദിവസമായിരുന്നു കേട്ടോ. എനിക്ക് എല്ലാവരെയും കാണാൻ പറ്റി, കുറേ നേരം അവരെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി, എല്ലാവരും ഒന്നിച്ച് ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.